നമസ്കാരം. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി കേരളം കുറുവാസംഘ ഭീതിയിലാണ്. ആലപ്പുഴയിലെ മോഷണത്തിന് പിന്നിൽ കുറുവാ സംഘമാണെന്ന് സ്ഥിരീകരിച്ചതോടെ രണ്ട് ജില്ലകൾ അതീവ ജാഗ്രതയിലുമായി. മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയ കുറുവാ സംഘത്തെ വളരെ പെട്ടെന്ന് തന്നെ പിടികൂടാൻ കേരള പോലീസിന് കഴിഞ്ഞു. ഇയാളുടെ കൂട്ടാളികളായ രണ്ടുപേരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചു. ഇതിനോടകം ഇവർ തമിഴ്നാട്ടിലേക്ക് മടങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം കേരളത്തിൽ ഓരോ വർഷവും ഇതര സംസ്ഥാന മോഷ്ടാക്കൾ പ്രതികളാകുന്ന മോഷണങ്ങൾ കൂടുന്നതായാണ് കണക്കുകൾ പറയുന്നത്. ഈ വർഷം കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം സംശയിച്ചത് ആലപ്പുഴ, എറണാകുളം ജില്ലകളിലായിരുന്നു. ആലപ്പുഴയിലെ മോഷണത്തിൽ ഒരാൾ പിടിയിലായതോടെ സംഘാംഗങ്ങൾ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിലേക്ക് മടങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. പതിനാലംഗ കുറുവാ സംഘമായിരുന്നു ഇത്തവണ കേരളത്തിലെത്തിയത്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുറുവാസംഘം മാത്രമല്ല, കേരളത്തിൽ ഇതര സംസ്ഥാന മോഷ്ടാക്കളും പിടിമുറുക്കുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്ന മോഷണങ്ങളിൽ പകുതിയോളം കേസുകളും ഇതര സംസ്ഥാനക്കാരാണ് പ്രതിസ്ഥാനത്ത് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ഇത്തരം കേസുകൾ കൂടി വരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഇതര സംസ്ഥാനക്കാർ പ്രതിസ്ഥാനത്തുള്ള നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മോഷണ കേസുകളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി അറുപത് കേസുകളും റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാകട്ടെ ഇത്തരം മോഷണ കേസുകളുടെ എണ്ണം അഞ്ഞൂറ്റി പത്തൊമ്പതായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ മുന്നൂറ്റിയേഴ് മോഷണ കേസുകളാണ് ഇതര സംസ്ഥാനക്കാർ പ്രതികളായത്. ഓരോ വർഷവും ഇതര സംസ്ഥാനക്കാരുടെ മോഷണ കേസുകൾ കൂടി വരികയാണെന്നാണ് ചുരുക്കം.
ഇതിൽ ഭൂരിഭാഗം കേസുകളിലും പ്രതികളെ പിടികൂടുകയും തൊണ്ടിമുതൽ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നാല് വർഷത്തിനിടെ ഉണ്ടായ ആയിരത്തി മുന്നൂറ്റി എൺപത് കേസുകളിൽ തൊള്ളായിരത്തി എൺപത് കേസുകൾ മാത്രമാണ് മോഷണമുതൽ ലഭിച്ചതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള കുറുവാ സംഘത്തിന്റെ ഭീതി നിലനിൽക്കവെയാണ് ഇത്തരം റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്.
ആയുധങ്ങൾ കയ്യിലേന്തി അർദ്ധനഗ്നരായി മോഷണത്തിനെത്തുന്നവരാണ് കുറുവാ സംഘം. പിടിക്കപ്പെടുകയാണെങ്കിൽ കൊല്ലാൻ പോലും മടിക്കാത്ത അക്രമകാരികളാണ് ഇവർ. അതിഥി തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി നിരീക്ഷണം ശക്തമാക്കുമെന്ന് സർക്കാർ പറയുമ്പോഴാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും കേരളത്തിലെത്തി ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk daily life Malayalam.